ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ സി പി എമ്മിന്റെ സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടത്. സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏത് തരത്തിലുള്ള പ്രമേയങ്ങളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. കേരള രാഷ്ട്രീയത്തിന്റെ സൗഹൃദത്തിലൂടെ വളരെ ജനാധിപത്യ രീതിയിൽ പരസ്പരം ആശയങ്ങൾ പരസ്പരം കൈമാറിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അന്തരീക്ഷത്തിൽ ആ കേരള രാഷ്ട്രീയത്തിന്റെ കാലാവസ്ഥക്ക് ഒത്തും ഒട്ടും ഇണങ്ങിയ രീതിയിലല്ലാത്ത പ്രചാരണങ്ങളാണ് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രചാരണങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യത്തിന് ഇരുന്നു കൊണ്ടിരിക്കുന്ന കസേര അതിനെ ഇളക്കം സംഭവിക്കരുത് എന്ന ഒറ്റ ഒരു ആഗ്രഹത്തിന്റെ പിന്നിലാണ് യഥാർത്ഥത്തിൽ ആ പണികൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പണികളെ കേരളത്തിൽ ഒരു കൂട്ടർ അതിന് നേതൃത്വം വഹിക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ അതല്ലെങ്കിൽ കേരളം വിട്ടാൽ വിവിധ സംസ്ഥാനങ്ങൾ ആരാണ് അത് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ നിരന്തരമായിട്ട് ഓരോ പ്രഭാതവും ഉണരുന്ന സമയത്ത്, ആ പ്രഭാതം പൊട്ടുവരുന്ന സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ വർഗീയതക്കെതിരെയാണ്, ഞങ്ങൾ ആർ എസ് എസിനെതിരെയാണ്, ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രവണതക്കും എതിരെയാണ്, അതിനുവേണ്ടി അവർക്കെതിരെയാണ് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു എങ്കിൽ പോലും ഏതൊന്നിനു വേണ്ടിയാണ് നുണങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരുടെ ചരിത്രത്തിലേക്ക് തന്നെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാണാൻ സാധിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. എന്തായിരുന്നു ആ യാഥാർത്ഥ്യങ്ങളെന്ന് ചോദിച്ചാൽ അവരുടെ കൂടെ അവരോടൊപ്പം അവർക്ക് വേണ്ടി വോട്ട് ഷെയർ ചെയ്ത ആളുകളെ കുറിച്ചാണ് പറയുന്നത്. അവർ തീവ്രവാദികളാണ് എന്ന്, അവർ മതരാഷ്ട്രവാദികളാണ് എന്ന്, അവരെ ചെറുക്കേണ്ടതുണ്ട് എന്ന്, അവർ നാടിന് വിപത്താണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ചരിത്രം പരിശോധിച്ചാൽ നേരത്തെ ഇവിടെ സംസാരത്തില് നഹാസ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ എത്ര ലളിത സുന്ദരമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രം നമുക്കറിയാം. പക്ഷേ അവരുടെ ഉന്നം ജമാഅത്തെ ഇസ്ലാമിയല്ല. അതിലൂടെ കൂടെ കടന്നുപോയാൽ ഇസ്ലാമിനെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ടി പിയെ വധിക്കുന്ന സമയത്ത് അതിന് ഉപയോഗിച്ച വാഹനത്തിന്റെ മുകളില് മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ നമുക്കറിയുന്ന യാഥാർത്ഥ്യമാണ് ഏതൊന്നിനു വേണ്ടിയാണ് സി പി എം അവരുടെ പണികൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആ പണികൾക്കുള്ള ഉത്തരമറിയാം. ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിനെ തന്നെ തകർക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇസ്ലാമോഫോബിയയുടെ ചിഹ്ന അതിനുവേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഒട്ടും മടി കാണിക്കാതെ ആർജവത്തോടുകൂടി solidarity പറയുന്നത്, ഹിന്ദുത്വ മാർക്സിസമാണ് നിങ്ങൾ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വത്തിന്റെ പണി എന്താണ്? ബുൾഡോസർ രാജിനെ കുറിച്ച് നമുക്കറിയുന്ന വസ്തുതയാണ്. ഉത്തരേന്ത്യയിൽ എന്താണ് ചെയ്തത്? തൊപ്പി ധരിച്ചതിന്റെ പേരില്, താടി ധരിച്ചു വെച്ചതിന്റെ പേരില്, മുസ്ലിം പേരിന്റെ പേരില് നിരന്തരമായി കൊണ്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. വീടുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കടകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവണതകളുമായി കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനാരാണ് സിനോപ്സിസ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്? അതിനാണ് ആരാണ് അതിനുവേണ്ടി കുറിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന് നമുക്കറിയുന്ന വസ്തുതയാണ് സി പി എം അതിന് പിന്നിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തേണ്ട യാഥാർത്ഥ്യമാണ്, ഇത് പറയേണ്ട കാര്യമാണ്. കാരണം ഹിന്ദുത്വത്തിന് പൂർണ്ണമായി കൊണ്ട് കീഴൊതുങ്ങിയിരിക്കുകയാണ്. അവർ അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണ്. അവർക്കറിയാം ഈ കളി കളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അധികാരം ലഭിക്കുമെന്നുള്ളത്. ഞങ്ങൾക്ക് അധികാരം ലഭിക്കുമെന്നല്ല, ഒരു മോഹത്തിന്റെ ഫലമായിട്ടാണ് മൂന്നാമതും അധികാര കസേരയിലേക്ക് മുന്നിട്ടിറങ്ങുവാൻ വേണ്ടിയാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഖാക്കളോട് ചോദിക്കുവാനുള്ളത്, നിങ്ങൾ ഈ നാടിനെ നശിപ്പിച്ചുകൊണ്ട്, ഈ നാടിന്റെ നന്മയെ ഇല്ലാതാക്കിക്കൊണ്ടാണോ അധികാരത്തിലേക്ക് വരുന്നത്? മലപ്പുറം ജില്ലയിലെ മക്കള് പഠിച്ച് പാസ്സായാൽ അവർ കോപ്പിയടിച്ചിട്ടാണ് എന്നുള്ള പ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ആരാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, മുസ്ലിങ്ങളെ കുറിച്ച് തന്നെയാണ് വർഗീയമായി കൊണ്ട് വംശീയമായി കൊണ്ടുള്ള വർത്തമാനങ്ങൾ പറയുന്നത്. ഇങ്ങനെയുള്ള പ്രചാരണങ്ങളോട് മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ആരാധനകളെ കുറിച്ച്, അനുഷ്ഠാനങ്ങളെ കുറിച്ച്, മതചിഹ്നങ്ങളെ കുറിച്ച്, ആ ചിഹ്നങ്ങളും അതിന്റെ ആത്മീയ വശങ്ങളെ കുറിച്ചും കൃത്യമായ ധാരണയോടുകൂടി തന്നെയാണ് solidarity പറയുന്നത്, ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. ഈ കാലഘട്ടത്തില്, വർത്തമാന കാലഘട്ടത്തില് ആ ചുമരെഴുത്തുകൾ വായിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഹിന്ദുത്വം മാർക്സിസത്തിന് വേണ്ടി പാ പണിയെടുത്തുകൊണ്ടിരിക്കുന്നവരെ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പേര് പറയുന്നത്. അവരെ അങ്ങനെ തന്നെയാണ് അഭിമുഖീകരിക്കുവാൻ താല്പര്യമുള്ളത്. കാരണം ഓരോ പ്രഭാതത്തിലും പറയുന്ന വർത്തമാനങ്ങള്, ഓരോ ചാനലിലും കയറി ഇറങ്ങിയാൽ പറയുന്ന വർത്തമാനങ്ങള് ഇത്തരത്തിലാണ്. അതിനാൽ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നിലയിലൂടെ മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് അത് നമുക്ക് വകവെച്ച് നൽകുവാൻ പാടുള്ളതല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ജനവിഭാഗം എന്നർത്ഥത്തില്, ഒരു ആദർശ സമൂഹം എന്നർത്ഥത്തില് ഇതിനു വേണ്ടി ഈ നുണപ്രചാരണങ്ങൾക്ക് കൂടെ നിൽക്കുക എന്നുള്ളത് നമുക്ക് സാധ്യമായ കാര്യമല്ല. മതരാഷ്ട്രവാദം എന്ന് പറയുന്ന ഒരു നുണയാണ് പറയുന്നത്. ഒരു നുണ നിരന്തരമായി പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് സത്യമാണെന്ന് തോന്നിപ്പോകും. അങ്ങനെയുള്ള പ്രചാരണങ്ങളാണ് നടത്തുന്നത്. നമുക്കറിയാം, മതത്തിന് ദീനിന് ഒരു സാമൂഹിക വശമുണ്ട്. ആ സാമൂഹിക വശം എന്ന് പറയുന്നത് അതിന്റെ നമസ്കാരത്തിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ നമസ്കരിക്കുക, അള്ളാഹുവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുക, അള്ളാഹുമായി അഭിമുഖീകരിച്ച് നിങ്ങൾ നടത്തുന്ന ഇബാദത്ത് എന്ന് പറയുന്നത് തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, അത് മ്ലേച്ഛ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളെ തടയുന്നതാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ നമ്മളുടെ വസ്ത്രധാരണയില്, നമ്മുടെ സ്വഭാവ രൂപീകരണത്തില്, നമ്മുടെ ജീവിത ശൈലികളില്, നമ്മുടെ ഭക്ഷണക്രമങ്ങളില്, നമ്മുടെ സാമ്പത്തിക ഇടപാടുകളില്, എവിടങ്ങളിലെല്ലാം അവിടങ്ങളിലെല്ലാം ഒരു കൾച്ചർ രൂപേണ ഒരു സാംസ്കാരികമായിട്ട് കടന്നു വരുന്ന ഇസ്ലാമിനെ ഒരു നിലക്കും അംഗീകരിക്കുവാൻ സാധ്യമല്ല. അങ്ങനെ സാധിക്കാതിരിക്കുമ്പോൾ ഡയറക്റ്റായിട്ട് ഇസ്ലാമിനെ അടിക്കുന്നതിന് പകരമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ വെക്കുകയാണ്. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിനെ ഏതോ അർത്ഥത്തില് ഒരു ഭീകര രൂപം കൊടുക്കുകയാണ്, തീവ്രവാദത്തിന്റെ രൂപം കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ഏതോ അർത്ഥത്തിലുള്ള ഓരോ ഒരു ജന്തുവാണെന്നും അതല്ലെങ്കിൽ ഏതോ ഒരു പ്രയോഗത്തിലൂടെ നടത്തിക്കൊണ്ട് അതിനെ അടിച്ചു വീഴ്ത്തുവാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇസ്ലാമിനെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അടി അടിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് തരി ഇത് തിരിച്ചറിയുന്ന ഒരു സമൂഹമാണ് നമുക്കിടയിലുള്ളത്, ആ ജനങ്ങളാണ് നമുക്കിടയിലുള്ളത് എന്നാണ് solidarity പറയാൻ ആഗ്രഹിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിന് ശേഷമായിക്കൊണ്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷവും ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തുകയാണ്. അവർക്കിടയിലുള്ള ആളുകൾ പരസ്പരം മത്സരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പറയുന്നത്. വ്യായാമ മുറകളുമായി കൊണ്ട് ഒരു കൂട്ടം മുന്നിലേക്ക് വന്നാൽ അവിടെയും പറയുന്നത് ഇത്തരത്തിലുള്ള തീവ്രവാദങ്ങളെ കുറിച്ചാണ്. കൃത്യമായ രീതിയിൽ മീഡിയ രംഗത്ത് ചർച്ചകൾ നടത്തുന്ന സമയത്ത് ആ ചർച്ചയ്ക്ക് വേണ്ടി നിയോഗിക്കപ്പെടുന്ന തെരഞ്ഞെടുക്കുന്ന പാർട്ടിയുടെ പേര് പോലും അറിയാത്തവരാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദി എന്ന് പോലും കൃത്യമായ ധാരണയില്ലാതെ, അതിന്റെ ഭരണഘടനയെ കുറിച്ചുള്ള ധാരണയില്ലാതെ ഈ നുണങ്ങള് നിരന്തരമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അന്തസ്സോടുകൂടി ഇസ്ലാമിന്റെ സാമൂഹിക വശത്തെക്കുറിച്ച്, അതിന്റെ സാമ്പത്തിക രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായ സമൂഹത്തിന് മുന്നിൽ, പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ തന്നെയാണ് solidarity ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പൊതുപരിപാടികൾ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക യുവജന സംഘത്തെക്കുറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയുന്നത് മനുഷ്യരെ മനുഷ്യരുടെ അരികിലേക്ക് ചെന്നിട്ട് അവന്റെ വിയർപ്പ്, അവന്റെ വിശപ്പിനെ കുറിച്ച്, അവന്റെ പ്രയാസങ്ങളെ കുറിച്ചുള്ള സംസാരങ്ങള് നിരന്തരമായി സംസാരിക്കേണ്ടി വരും. അവന്റെ അന്തസ്സിന് വേണ്ടി സംസാരിക്കേണ്ടി വരും. അവന്റെ അഭിമാനത്തിന് വേണ്ടി സംസാരിക്കേണ്ടി വരും. ഇരകളാക്കപ്പെട്ട ജനവിഭാഗത്തിന് വേണ്ടി സംസാരിക്കേണ്ടി വരും. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് സ്വന്തം രാഷ്ട്രീയത്തിനേൽക്കുന്ന അടിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അവിടെ വെപ്രാളത്തോടുകൂടി കടന്നു വരികയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്നല്ല, ഈ മണ്ഡല ഈ പ്രദേശത്തു നിന്നുള്ള മന്ത്രിയോട് പോലും ചോദിക്കുന്ന സമയത്ത് അവരെ ഏതോ അർത്ഥത്തിൽ വർഗീയമായിട്ട് കാണുന്ന പാർട്ടികൾ പോലും അതിന്റെ വോട്ടോടുകൂടിയാണ് വിജയിച്ചു വന്നിട്ടുള്ളത്. പക്ഷെ ആ ചോദ്യത്തിന് അവർക്ക് ഉത്തരമില്ല. മറിച്ച് പ്രശ്നം ജമാഅത്ത് ഇസ്ലാമിയാണ്, പ്രശ്നം ജമാഅത്ത് ഇസ്ലാമിയാണ് ഇങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തില് മോഹൻ മാഷ മാഷാവട്ടെ മറ്റു പലരാവട്ടെ ആരായാലും നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളെ തിരിച്ചറിയുവാനും അതിനെതിരെ ചെറുക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനാൽ എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാലത്തിന്റെ കാലച്ചുകൾ ശ്രമിച്ചുകൊണ്ട്, ചുമരിന്റെ ചുമരെഴുത്തുകൾ വായിച്ചെടുത്തുകൊണ്ട് നമുക്ക് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നാടിന് നന്മ നൽകുക. അതാണ് നമ്മുടെ സൗഹൃദാന്തരീക്ഷത്തിന് അത് ഗുണകരമാകുക. മറിച്ചുള്ള പ്രചാരണങ്ങള് ഇസ്ലാമോഫോബിയ അന്തരീക്ഷം വളർത്തിക്കൊണ്ട് അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നുണകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാനും കാര്യങ്ങളെ കൃത്യതയോടുകൂടി മനസ്സിലാക്കിയെടുക്കുവാനും സാധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും നിലത്തിലുള്ള വോട്ട് ബാങ്കിനെ അതിനെ പിടിച്ചു നിർത്തുവാനുള്ള ഇത്തരത്തിലുള്ള ശ്രമങ്ങളെ തിരിച്ചറിഞ്ഞ് ചെറുക്കുവാൻ ആദർശ പ്രതിബദ്ധതയോടുകൂടി മുന്നോട്ട് പോകുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് സാധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും സോളിഡാരിറ്റിയുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.